90 ദിവസം കൊണ്ട് കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു ന്യായമുണ്ട്. കാരണം ഇതൊരു മോഷണ കേസാണ്, തൊണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഷണ വസ്തു കണ്ടെത്താൻ കഴിയാതെ എങ്ങനെ കുറ്റപത്രം കൊടുക്കുമെന്ന പ്രശ്നമുണ്ട്. പക്ഷെ പലരും ചൂണ്ടിക്കാണിച്ചത് ഭാഗിക കുറ്റപത്രം നൽകാം എന്നൊക്കെയുള്ളതായിരുന്നു. അത് സാധിക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് SITക്ക് കുറ്റപത്രം ഭാഗികമായി പോലും കൊടുക്കാൻ കഴിയാത്തത് എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ വിഷയം, ഇപ്പൊ ഹൈക്കോടതിയുടെ ഈ കേസ് മേൽനോട്ടം നടത്തുന്ന ദേവസ്വം ബെഞ്ച് ഇതുവരെ SITയെ കുറിച്ച് യാതൊരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, SITയുടെ പ്രവർത്തനങ്ങളെ തെറ്റായ നിലയിൽ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കരുത് എന്ന് ഒരു വേള മുന്നറിയിപ്പ് കൊടുക്കുക പോലും ചെയ്തു. പക്ഷേ ജാമ്യ ഹർജി കേൾക്കുന്ന സിംഗിൾ ബെഞ്ച്, ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ച് നിരന്തരമായി അന്വേഷണ സംഘത്തെ നിശിതമായി മുൾമുനയിൽ നിർത്തുന്നുമുണ്ട്. അത് കുറച്ച് കൗതുകം ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളുടെയും വിശദീകരണം എന്താണ്?
അഭിലാഷേ, സുപ്രീം കോടതിയും അത് ചെയ്തിട്ടുണ്ടല്ലോ.
അഭിലാഷ്, ഇതിനെ നിയമപരമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്.
യെസ്, ഓക്കെ, അത് ജാമ്യത്തിന്റെ കേസിൽ ഓക്കെ.
ഒന്ന് യെസ്, നിയമപരമായി തന്നെ ഈ കാര്യത്തെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഒരു കേസിലെ ഒരു ക്രിമിനൽ കുറ്റകൃത്യത്തെ സംബന്ധിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം 187 സബ് ക്ലോസ് 3 പ്രകാരം 90 ദിവസത്തിനുള്ളിൽ ജീവപര്യന്തമോ 10 കൊല്ലം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യത്തിൽ പെടുന്ന പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള അർഹതയുണ്ട്. ആ കുറ്റപത്രം സമർപ്പിക്കപ്പെടാത്തിടത്തോളം അതിന് അർഹതയുണ്ട്. 60 ദിവസത്തിനുള്ളിൽ അതിനുശേഷമുള്ള കുറ്റകൃത്യങ്ങൾ, അതിന് കീഴേ വരുന്ന കുറ്റകൃത്യങ്ങൾ 60 ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാതിരുന്നാൽ കൃത്യമായി ഇക്കാര്യത്തിൽ സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. ഇവിടെ നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു വലിയ ഡിഫൻസ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നിശബ്ദമായിരിക്കുന്നു, അന്വേഷണത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് പറയുന്നിടത്ത് അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. കാരണം പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പരിധിയിൽ വരുന്ന ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്ന ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ച് നിശിതമായി പല ഘട്ടങ്ങളിലായി അന്വേഷണ സംഘത്തെ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വിമർശിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു വൈക്കാരിയസ് ലയബിലിറ്റി മാത്രമുണ്ടായിരുന്ന രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളെ പിന്നീട് SITക്ക് അറസ്റ്റ് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടായത്.
അതെ,
രോഗബാധിതനായി ചികിത്സയിൽ കഴിയുകയും സ്ട്രോക്ക് വന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ ഓർമ്മകൾ പോലും ഇല്ലാത്ത മനുഷ്യനെയാണ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ജയിലിൽ കഴിഞ്ഞു വരുന്നത് എന്ന സാഹചര്യമുള്ളത്. ആ സാഹചര്യം വന്നത് അദ്ദേഹത്തിന് വൈക്കാരിയസ് ലയബിലിറ്റി മാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹം ഇതുവരെ നടന്നിട്ടുള്ള അന്വേഷണത്തിന്റെ ഘട്ടങ്ങളിൽ എവിടെയും അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയെന്നോ ആ കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച തൊണ്ടി മുതലുകളുടെ ലാഭം എടുത്തിട്ടുണ്ടെന്നോ ഒരു തരത്തിലും അന്വേഷണ സംഘത്തിന് പരാതി പോലുമില്ല. ഇവിടെ ഏറ്റവും പരമപ്രധാനമായി കാണേണ്ടത് സമയബന്ധിതമായി അന്വേഷണം പൂർത്തീകരിച്ച് SITക്ക് കുറ്റപത്രം സമർപ്പിക്കാത്തത് മൂലം ഈ കേസിലെ ഏറ്റവും മുഖ്യമായ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പങ്ങളുടെ കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. രണ്ട്, മുരാരി ബാബു ഈ കേസിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പ്രതിയാണ്. ആ 13 പ്രതികളിൽ ഏറ്റവും പരമപ്രധാനമായ ഇതിന്റെ കോൺസ്പിറസി തിയറി സ്റ്റാർട്ട് ചെയ്യുന്നത് മുരാരി ബാബുവിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നുമാണ്. ആ മുരാരി ബാബുവിനും ഇപ്പോൾ ജാമ്യം ലഭിച്ചു. ഇനി മറ്റു പ്രതികൾക്ക് കൂടി ജാമ്യം ലഭിക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങ് ചോദിച്ച ചോദ്യം വളരെ കാതലാണ്. സ്വാഭാവികമായും ഇത്തരം ഘട്ടങ്ങളിൽ അന്വേഷണ സംഘത്തിന് പാർട്ട് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കൊടുക്കുന്നതിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ല. പക്ഷെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SITക്ക് നിലവിൽ ഇതുവരെ കണ്ടെത്തിയ അന്വേഷണത്തിൽ നിന്ന് കുറെ 13 പ്രതികളെ കോടതി മുമ്പാകെ നിരത്തി നിർത്താൻ കഴിഞ്ഞു എന്നതിനപ്പുറം SIT ഒരു കാതൽ പോലും ഈ കേസിന്റെ ആവശ്യകതയിലേക്ക് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമായിട്ടുള്ള കാരണം. കാരണം ഇവിടെ ഇപ്പൊ ദ്വാരപാലക ശില്പങ്ങൾ നഷ്ടപ്പെട്ടു, അതിൽ 4 കിലോയോളം സ്വർണം അല്ലെങ്കിൽ വെയിറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ ആ ദ്വാരപാലക ശില്പങ്ങളിലോ കട്ടളപ്പാളികളിലോ സംബന്ധിച്ച് അത് നിലവിൽ എവിടെയെങ്കിലും ഉണ്ടോ, അത് തന്നെയാണോ ഇപ്പൊ കോടതി ഇപ്പോ Sabarimala യിൽ ഉള്ളത് എന്നത് സംബന്ധിച്ച് പോലും ഒരു വ്യക്തത വരുത്തുന്നതിന് SITക്ക് ആയിട്ടില്ല. ആദ്യം മെർക്കുറി ഉപയോഗിച്ചാണ് 1999 മെർക്കുറി ഉപയോഗിച്ചാണ് അമാൽഗമേഷൻ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന കട്ടളപ്പാളിയിലും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളിലും നിക്കലിന്റെ സാന്നിധ്യം മാത്രമാണ്, മെർക്കുറിയുടെ സാന്നിധ്യമില്ല. അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഇലക്ട്രോളിസിസ് പ്രോസസ്സ് എന്ന് പറയുന്നത് നിക്കൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇലക്ട്രോളിസിസ് പ്രോസസ്സാണ്. അപ്പോൾ യഥാർത്ഥ ലോഹം 99-ലുണ്ടായിരുന്ന ലോഹം തന്നെയാണോ നിലവിൽ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് എന്ന സംശയം വളരെ കൃത്യമായി ശാസ്ത്രീയമായി വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി അത് കണ്ടെത്തണം. നേരത്തെ ഉണ്ടായിരുന്ന ആ കട്ടളപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളും SIT കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ആ SIT കണ്ടെത്തി കോടതി മുമ്പാകെ ഹാജരാക്കിയാൽ മാത്രമേ ഒരു പാർട്ട് ഫൈനൽ റിപ്പോർട്ടിന്റെ കൂടി സാധ്യതയുള്ളൂ.
യെസ്
അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഒരു പാർട്ട് ഫൈനൽ റിപ്പോർട്ട് കോടതി മുമ്പാകെ കൊടുത്താൽ അത് അംഗീകരിക്കാൻ ചിലപ്പോൾ വിജിലൻസ് കോടതി തയ്യാറായെന്ന് വരില്ല. അതല്ല, അങ്ങനെ ഒരു പാർട്ട് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോടതി ആ പ്രതികൾക്ക് മെറിറ്റിന്മേൽ ജാമ്യം കൊടുക്കേണ്ടി വരും. കാരണം ഇനിയുള്ള 10-11 പ്രതികൾക്കും കോടതി മെറിറ്റ് അടിസ്ഥാനത്തിൽ ജാമ്യം കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തും.
യെസ്,
ഈ SITയുടെ അന്വേഷണം ഫ്യൂട്ടൈലായി പോകും, അല്ലെങ്കിൽ വൃഥാവിലായി പോകുന്ന അവസ്ഥയിലേക്കാണ് നിലവിൽ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ ജാമ്യ ഹർജികൾ പരിഗണിക്കുന്ന ജസ്റ്റിസ് എ ബദറുദ്ദീൻ അതിനിശിതമായ ഭാഷയിൽ SITയെ വിമർശിക്കാനുണ്ടായ കാരണത്തിന്റെ പ്രധാന കാര്യമെന്നാണ് എൻ്റെ നിഗമനം.
അത് പ്രസക്തമാണ്.
അപ്പോൾ അത്തരത്തിൽ ഒരു രീതിയിലേക്ക് ഈ അന്വേഷണം കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ ആ ബാഹ്യ ഇടപെടലുകൾ ഉണ്ട് എന്ന തരത്തിലേക്ക് ഉത്തരം പറയുന്നത് കൂടിയായിരുന്നു നിലവിൽ SITയുടെ പ്രവർത്തനം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി.